അസാധ്യമായി ഒന്നുമില്ല എന്ന നെപ്പോളിയന്റെ ആപ്തവാക്യം ഇങ്ങ് ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് നമ്മുടെ ആനവണ്ടി എന്ന് വിശേഷിപ്പിക്കുന്ന K S R T C corporation പ്രതിസന്ധികളെ മറികടക്കുന്നു എന്ന ശുഭകരമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. ജീവനക്കാർക്ക് ശമ്പളം പോലും കൃത്യമായി നൽകാനാകാതെ ഭാവി തന്നെ വലിയ ആശങ്കയിലായ സ്ഥാപനമാണ് കരകയറുന്നത്. മാസാദ്യം ശമ്പളം കിട്ടാതെയും പല തവണകളായി വാങ്ങിയും രണ്ടും മൂന്നും മാസത്തെ കുടിശ്ശികയൊക്കെയായി കടുത്ത ദുരിതം അനുഭവിച്ച ജോലി ചെയ്ത ജീവനക്കാർക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. ഏപ്രിലിലെ ശമ്പളം മുപ്പതിന് തന്നെ പൂർണ്ണമായും നൽകി സ്വയം പര്യാപ്തയിലേക്ക് നീങ്ങാനുള്ള ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. പ്രതിസന്ധിയെ അതിജീവിക്കാൻ സർക്കാർ സഹായം ഉറപ്പാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലിന്റെയും വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും ജീവനക്കാരുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഫലമാണ് കോർപ്പറേഷനിലുണ്ടായ മാറ്റം. എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷിക സമ്മാനമായി ജീവനക്കാർക്ക് ഒരു കോടി രൂപയുടെ അപകട ഇൻഷുറൻസ് ഏർപ്പെടുത്തി. സ്റ്റേറ്റ് ബാങ്കുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയിൽ ജീവനക്കാരൻ അപകടത്തിൽ മരിച്ചാലോ പൂർണ്ണ അംഗവൈകല്യം സംഭവിച്ചാലോ ഒരു കോടി രൂപ നൽകുന്ന പദ്ധതി സംസ്ഥാനത്തെ പൊതുമേഖലയിൽ ആദ്യമായാണ്. ജീവനക്കാർ ഇതിനായി ഒരു രൂപ പോലും പ്രീമിയം അടയ്ക്കേണ്ടതില്ല. ഡ്യൂട്ടി സമയത്തല്ലെങ്കിലും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കും. K S R T C നൽകുന്ന അപകട ആനുകൂല്യങ്ങൾക്ക് പുറമെയാണെന്ന പ്രത്യേകതയുമുണ്ട്. അൻപതിനായിരം രൂപയ്ക്ക് മേൽ ശമ്പളം വാങ്ങുന്ന ജീവനക്കാരന് വാഹനാപകടത്തിൽ ജീവനം നഷ്ടപ്പെട്ടാൽ കുടുംബത്തിന് ഒന്നേ പോയിന്റ് ആറ് കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കും. ഭാഗികമായി അംഗവൈകല്യം സംഭവിച്ചാൽ എൺപത് ലക്ഷം രൂപ വരെ കിട്ടുന്ന പദ്ധതിയിൽ ഗ്രൂപ്പ് ടേം ലൈഫ് ഇൻഷുറൻസ് പ്രകാരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്ന ജീവനക്കാരൻ അപകടത്തിൽ മരിച്ചാൽ ആറ് ലക്ഷം രൂപയും ഭാര്യയ്ക്കും മക്കൾക്കും അഞ്ച് ലക്ഷം വീതവും നൽകും. അടുത്ത മാസം നാല് മുതൽ ഇത് നിലവിൽ വരും. പുതുതായി പ്രാപിച്ച പദ്ധതിയിൽ പ്ലാസ്റ്റിക് സർജറി, പൊള്ളൽ എന്നിവയ്ക്ക് പത്ത് ലക്ഷം വരെ കിട്ടും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം വരെ ഉണ്ടെന്നതും മറ്റൊരു ആകർഷണീയതയാണ്. പെൺമക്കളുടെ വിവാഹത്തിനും കിട്ടുന്നത് തന്നെ പത്ത് ലക്ഷം. ഇതിനു പുറമെ ചെറിയ തുക പ്രീമിയം നൽകി മെഡിക്കൽ ഇൻഷുറൻസിൽ ചേരാനും സൗകര്യമുണ്ട്. രണ്ടു തരം ഇൻഷുറൻസാണ് നടപ്പാക്കുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ അടച്ചാൽ രണ്ട് വർഷം പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും. ജീവനക്കാരുടെയും പങ്കാളിയെയും രണ്ട് മക്കളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താം. വർഷം രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അടച്ചാൽ മുപ്പത് ലക്ഷം വരെ സഹായം കിട്ടും. ആശുപത്രിവാസം, ഡേ കെയർ, ആയുഷ് ശസ്ത്രക്രിയകൾ, ആംബുലൻസ് ചെലവ് എന്നിവയ്ക്കെല്ലാം പരിരക്ഷ ലഭിക്കും. എഴുപത്തഞ്ച് വയസ്സുവരെ പ്രീമിയം അടച്ച് ഇതിൽ തുടരാം. ഏത് പദ്ധതിയിൽ ചേരണമെന്ന് ഓരോ വ്യക്തിക്കും തീരുമാനിക്കാം. ഇരുപത്തിരണ്ടായിരത്തോളം ജീവനക്കാർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. പെൻഷൻകാരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള പ്രയത്നത്തിലാണ് സർക്കാർ. മാസം തോറും കൃത്യസമയത്ത് പെൻഷൻ ലഭിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ വിദ്യാർത്ഥികളുടെ കൺസെഷനായി സ്മാർട്ട് കാർഡുകളും ഏർപ്പെടുത്തുകയാണ്.
സ്ഥാപനം പ്രതിസന്ധിയിലായപ്പോൾ കുറ്റപ്പെടുത്തിയവർക്കും സർക്കാരിനെ പഴിച്ചും വലിയ ആഘോഷം നടത്തിയ പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും വായടപ്പിക്കുന്ന വളർച്ചയാണ് കെ എസ് ആർ ടി സിക്ക് കൈവരിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് ഈ ഇത് വെളിവാകുന്നത്. നിശ്ചയദാർഢ്യത്തിൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ കഴിയുമെന്ന് എൽ ഡി എഫ് സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഒപ്പം കേരളത്തിൻ്റെ പൊതുഗതാഗതത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനത്തിൻ്റെ തകർച്ചയിൽ ആനന്ദിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് കെ എസ് ആർ ടി സിയുടെ മാറ്റം.